എല്ലാവർക്കും സാദര നമസ്കാരം. രാമായണവും പാരായണവും സന്ദേശവുമായിട്ട് മൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതവസരത്തില് സമുദായങ്ങളുടെ മഹനീയ സാന്നിധ്യം ഏറെ സന്തോഷം ഉളവാക്കുന്ന ഒന്നാണ്. ഇന്ന് എരുമാട് സമിതിയുടെ പാരായണം, അതുപോലെ തമിഴ്നാട് സമിതി പ്രസിഡന്റിന്റെ മഹനീയ സാന്നിധ്യം, ഇന്നത്തെ വേദിയെ സ്വാഗതം ചെയ്ത് അതേപോലെ തന്നെ തമിഴ്നാട് സമിതിയുടെ ഖജാൻജിയായിട്ടുള്ള നമ്മുടെ മാന്യ സതീഷ് നെല്ലിയമ്പേട് അവറുകളെ ഈ യോഗത്തിലേക്ക് വേദിയെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഊഷ്മളമായി തന്നെ വരവേൽക്കും.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വയനാട് ചെട്ടി സർവീസ് സൊസൈറ്റി തമിഴ്നാട് സമിതിയുടെ നേതൃത്വത്തിലുള്ള ഓൺലൈൻ രാമായണ പാരായണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന്റെ മൂന്നാമത്തെ ദിവസമായ ഇന്ന് രാമായണ പാരായണത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ സമുദായ കുടുംബാംഗങ്ങൾക്കും ആദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയുന്നു. ഇന്ന് ബാലകാണ്ഡത്തിലെ താടകവധം, അഹല്യമോക്ഷം എന്നീ ഭാഗങ്ങളിലെ വരികളാണ് ഇന്നിവിടെ പാരായണം ചെയ്യുന്നത്. എരുമാട് പ്രാദേശിക സമിതിയിലെ ശ്രീ ശിവദാസൻ പുളിങ്കുന്ന്, ശ്രീമതി ശ്രീലത വേണുഗോപാൽ അവരെ രാമായണ പാരായണം നടത്തുന്നത്. അവരെ ഈ ഓൺലൈൻ രാമായണ പാരായണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ രാമായണ പാരായണത്തിലെ വിവിധ ഭാഗങ്ങൾ കഥ അവതരണം നടത്തുന്നത് നമ്മുടെ വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റി തമിഴ്നാട് ആരാധ്യനായ ശ്രീ വേണുഗോപാൽ മണൽവേൽ അവർകളാണ്. അദ്ദേഹത്തെയും ഈ ഓൺലൈൻ രാമായണ പാരായണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇന്നത്തെ നന്ദി പ്രകാശിപ്പിക്കുന്നത് ശ്രീ സിദ്ധീഷ് കണ്ണമ്പറ്റ അവർകളാണ്. അവരെയും ഈ ഓൺലൈൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ ആദ്യം പാരായണം നടത്തുന്നത് ശ്രീമതി ശ്രീലത വേണുഗോപാലാണ്. അവരെ രാമായണ പാരായണത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്ക് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീലത.
ആ വായിക്കട്ടെ.
ഓക്കെ ഓക്കെ.
താടകാവന പ്രാപിച്ചിടിനോനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ. രാഘവ സത്യപരാക്രമാവാരിതേ രാമ പോകുമാറില്ലീ വഴിയാരുമേതു കാലം. കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല ഭുവനവാസി ജനം ഭുവനേശ്വരാ പോറ്റി. കൊല്ലണം അവളെ നീ വല്ല ജാതിയുമതി നില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേ ഒന്നു ചെറുഞാണൊലി ചെയ്തു രാമൻ എല്ലാ ലോകവും ഒന്നു വിറച്ചീതതു നേരം. ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരുകെ വേഗത്തോടു മടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നഭരണ വിഭൂഷിത ഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായൊരു യക്ഷി താനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശു രാഘവൻ ഉപദേശിച്ചു സലക്ഷണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരാസ്തയാ പുലർക്കാലേ. പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനി മുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമാ ഭവാൻ ദീക്ഷിക്കയാഗമിനി താപം കൂടാതെ രക്ഷിച്ചുവാനേതും ചെയ്തും. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിതു കൗശികനതു കാലമാഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയോടും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം. പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ.
കൊന്നിതു സുബാഹുവാം അവനെ ഒരു ശരമന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു രാമബാണം അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവൻ നിന്നെ രക്ഷിക്കണേമെന്ന അഭയം പുക്കേടിനൻ. ഭക്തവത്സലനഭയം കൊടുത്തതു മൂലം ഭക്തനായി വന്നാനന്നു തുടങ്ങി മാരീചനും. പറ്റലർ കുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവ ദുന്ദൂബികളും ഘോഷിച്ചീതതു നേരം. യക്ഷകിന്നര സിദ്ധ ചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാർ. വിശ്വാമിത്രനും പത്മ പരമാനന്ദം പൂണ്ടു പുണർന്നശ്രുപൂർണാർദ്രകുല നേത്രപത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പരമാശീർവാദവും ചെയ്തു. വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ. ഇരുന്നു മൂന്നു ദിനം ഓരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികനവരുമായി. അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി അരുതു വൃഥാകാലം കളകെന്നുള്ളതേതും. ജനകമഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോകണം വത്സന്മാരെ. ചൊല്ലിഴും ത്രയംബകമാകിന മഹേശ്വര വില്ലുണ്ടു വിദേഹ രാജ്യത്തിങ്കലിരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു പുരാ ഭൂമിപാലേന്ദ്രന്മാർ അർച്ചിത മനോദിനം. ക്ഷോണി പാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാരണം മഹാസത്ത് മാകിയ ധനൂരത്നം. താപസേന്ദ്രന്മാരോടും ഈ വണ്ണമരുൾ ചെയ്തു ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ. പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം തത്ര ശോഭ പൂണ്ടൊരു പുണ്യ ദേശമാനന്ദപ്രദം. ദിവ്യപാദ ഫലദാകു കുസുമഫലങ്ങളാൽ സർവമോഹനാകരം ജന്തു സഞ്ചയാഹീനം. കണ്ടു കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേക്ഷണനു ഈ വണ്ണമരുൾ ചെയ്തു.
ആശ്രമ പദമിതമാർക്കുള്ളൂ മനോഹരമാശ്രയായോഗ്യം നാനാ ജന്തു സംവീതം താനും. എത്രയോ ആഹ്ലാദമുണ്ടായതു മനസീമേ തത്വമെന്തെന്നതരുൾ ചെയ്യണം തപോനിധേ.
അടുത്തത് വായിക്കേണ്ടത് ആരാണ്?
Hello, thank you Sreelatha. അടുത്തത് വായിക്കേണ്ടത് അഹല്യ മോക്ഷത്തിലെ ഭാഗങ്ങളാണ്. അത് ശിവദാസ് പുളിങ്കുന്ന്, അവരെ ക്ഷണിച്ചു കൊടുക്കും.
എല്ലാവർക്കും കേൾക്കുന്നില്ലേ?
ആ, ശിവദാസ് റെഡി അല്ലേ?
ആ, റെഡിയാണ്.
Okay okay, continue.
കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാര നീ വാട്ടമില്ലാ തപസ്സുള്ള ഗൗതമാമുനി ഗംഗാരോദസീനല്ലോരാശ്രമത്തിങ്കലത്രേ മംഗലം വർദ്ധിച്ചിടും തപസാ വാഴും കാലം. ലോകേശൻ നിജാസുതായുള്ളോരഹല്യയാ ലോകസുന്ദരിയായ ദിവ്യകാന്യകാരത്നം ഗൗതമാമുനീന്ദ്രനു കൊടുത്തു വിധാതവും കൗതുകം പൂണ്ട ഭാര്യാഭർത്താക്കന്മാരാമവർ. ഭർതൃ ശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കൊണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമാമുനീന്ദ്രനും. തന്നെ പത്നിയായോരഹല്യയോടും ചേർന്നു പർണശാലയിലത്രേ വസിച്ചു ചിരകാലം. വിശ്വമോഹിനിയായോരഹല്യ രൂപം കണ്ടു ദൃശ്യവാനനും കുസുമായുധവശനായാൻ. ചന്ദണ്ടേ വായ്മലരും ബന്ധക്കും മലകളും ചന്തമേറിടം തുടക്കാമ്പുമാസുതിപ്പതി നെന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമകൻ ചന്താർവാണാർത്തി കൊണ്ടു സന്താപം മുഴക്കിയാൽ. സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീരൂപം ചിന്തിച്ചു ചിന്തിച്ചാനം ഗാന്തനായി വന്നാനല്ലോ. അന്തരാത്മാനി വിഭൂതേന്ദ്ര മതിയിനിപ്പോൾ അന്തരം കൂടാതെയോരന്തരമെന്നോർത്തു. ലോകേശാത്മജ സുതാനന്ദനുടെ രൂപം നായകൻ കൈക്കൊണ്ടന്ത്യമായാതീങ്കൽ. സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേര മന്ദാര പുക്കാനുട ജാന്തരേ പരവശാൽ.
സൂത്രമാഹ സൂത്രമാവഹല്യയെ പ്രാപിച്ചു സംഭ്രമം സത്വരം പുറപ്പെട്ട നേരത്തു ഗൗതമനും മിത്രൻ തന്നോദയമൊട്ടെടുത്തില്ലെന്ന് കണ്ടു ബദ്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു. വൃത്രാരിക്കു മുനി ശ്രേഷ്ഠനു ബലാലപ്പോൾ വിസ്തൃതനായേയും വേപതു പൂണ്ടു നിന്നാൻ. തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ വരുന്നവൻ തന്നെ കണ്ടതീ കോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. നില്ലു നില്ല നില്ലരാകുന്നതെന്തിതു ദുഷ്ടാത്മാവേ, ചെല്ലു ചെല്ലെന്നോടു നീ എല്ലോ മേ പരാമർത്ഥം. വല്ലാതെ മമാരൂപം കൈക്കൊള്ളുവാനെന്തു മൂലം നിർലജനായ ഭവാനേതൊരു മഹാപാവി. സത്യമെന്നോടു ചൊല്ലിയിടെന്നറിഞ്ഞാനല്ലേ തവ വൃത്താന്ത വൃത്താന്തം പറായ പറയായിൽ ഭസ്മമാക്കുവാനിപ്പോൾ. ചൊല്ലിനാനതു നേരം തപസേന്ദ്രനെ നോക്കി സ്വർലോകാധീപനായ കാമകിങ്കരനഹം. വല്ലായ്മയില്ലാമേ മകപ്പെട്ടിതു മൂടത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തു കൊള്ളണമേ. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മഫലമെല്ലാം. താപസേശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ചാശ്രമമകം പൂക്കപ്പോൾ അഹല്യയും വേവതു പൂണ്ടു നിൽക്കുന്നതു കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ. കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ തവ സാമർത്ഥ്യം നന്നോപാരം. ദുഷ്കൃത ഒടുങ്ങുവാനിരുന്നു ചൊല്ലിയിടുവിൻ നിഷ്കൃതിയായുള്ളോരോ ദുർദ ദുർ ദുർധര മഹാവ്രതം. കാമകിങ്കരേ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാംബുജം ധ്യാനിച്ചിവിടെ വസിക്കണം. നീഹാരരാ നീഹാര തവ വായുവർ ഷാദികളും സഹിച്ചാ സഹിച്ചാഹാരാദികളേതും കൂടാതെ ദിവാ ദിവാരാത്രം. നാനാ ജന്തുക്കളൊന്നും ഇവിടെയുണ്ടായി വരാ കാനന ദേശേ ദേശമതീയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യാവത്സരം കഴിയുമ്പോൾ നിങ്ങൾ ഇങ്ങെഴുന്നള്ളും രാമദേവനും മനോജനും.
ശ്രീരാമപാദാംബോജ സ്പർശമുണ്ടായിടും നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടുകൂപ്പി. നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു ഭൂതമാനസയായാൽ എന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമാവർ ഹിമാവൽ പാർശ്വം പുക്കാൻ അന്നു തൊട്ടിവിടെ വാണിടാനഹല്യം. ദിന്തിരോ മലരടി ചെന്തളിർപ്പൊടി ഏൽപ്പാനെന്തൊരു കഴിയുന്നു ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടുകൊണ്ടു സന്തതം വശി വസിക്കുന്നു സന്തോഷ സനാതന സന്താ സന്താനമേ ചിന്താമണേ. ആരാലും കണ്ടുകൂടാതൊരു പാഷാണാം ഇയായി ഘോരമാം തപസ്സെടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനദീനിയായ ഗൗതമ പത്നിയുടെ കൽ കൽമഷമശേഷവും നിന്നുടെ പാദാങ്ങളാൽ.
ആ നന്ദി ശിവദാസൻ പുളിക്കുന്ന്. അടുത്തത് നമ്മുടെ വായിച്ച ഭാഗങ്ങളുടെ കഥാ അവതരണമാണ്. കഥാവതരണം നടത്തുന്നത് നമ്മുടെ തമിഴ്നാട് സമിതി പ്രസിഡന്റ് ശ്രീ വേണുഗോപാൽ മണൽവയൽ അവർകളാണ്. അവർകളെ ഈ കഥാ സമാഹരണത്തിലേക്ക് ക്ഷണിച്ചോളൂ.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. അതായത് എൻ്റെ സുഹൃത്ത് രാധാകൃഷ്ണൻ ഉണ്ട്, നേരത്തെ ഞാൻ കണ്ടിരുന്നു. ഇന്നലെ അദ്ദേഹം വളരെ മനോഹരമായി അവതരിപ്പിച്ചു. അത് അദ്ദേഹത്തിൻ്റെ അത്രയും അറിവും കാര്യങ്ങളൊന്നും സ്വാഭാവികമായിട്ടും എനിക്കില്ല. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൽ നിന്ന് കടം കൊണ്ടുകൊണ്ട് ഞാനൊരു ശ്രമം നടത്താം. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, തമിഴ്നാട് സമിതിയും വനിതാ വേദിയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ രണ്ടുപേരും, വനിതാ വേദിയും തമിഴ്നാട് സമിതിയും ഉൾ ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ രാമായണ മാസാചരണം, അതിൽ ഇത്തവണ പുതിയതായിട്ട് നമ്മളൊരു ഒരു പുതിയൊരു സംരംഭം കൂടി, അല്ലെങ്കിൽ ഈ വീഡിയോ കോൺഫറൻസിലൂടെ അല്ലെങ്കിൽ സൂം മീറ്റിങ്ങിലൂടെ നമ്മൾ ഇങ്ങനെ ഒരു രാമായണ വായന ആരംഭിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ നമുക്ക് ആദ്യം ആശങ്കയുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ വളരെ അതിശയവും അത്ഭുതമൊക്കെ തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വനിതകളായിട്ടുള്ള ആളുകൾ പോലും നമ്മുടെ ഈ മീറ്റിൽ പങ്കെടുക്കുകയും പങ്കെടുക്കുകയും ആദ്യമായിട്ട് സൂം മീറ്റിംഗ് എന്താണെന്നും ഒക്കെ പരിചയപ്പെട്ടു. അത് തന്നെ ഒരു വലിയൊരു മാറ്റമാണ്. അതിൽ അതിയായ സന്തോഷം തമിഴ്നാട് സമിതിയുടെ പേരിൽ അറിയിക്കുന്നു. പിന്നെ രാധാകൃഷ്ണൻ ജിക്ക് പ്രത്യേകമായ അഭിനന്ദനം ഇന്നലെ അവലോകനം. ഞാനിന്ന് അദ്ദേഹത്തിൽ നിന്ന് കടം കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. അതായത് ഇന്നലെ അദ്ദേഹം കൊണ്ട് എത്തിച്ചിരുന്നത് സ്ഥലത്ത് നിന്ന് വിശ്വാമിത്ര മഹർഷി രാമനെയും ലക്ഷ്മണനെയും കൂട്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് യാത്ര തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ യാഗം മുടക്കാൻ വേണ്ടി ശ്രമിക്കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന താടകയെ ഒക്കെ അവരുടെ ശല്യം അല്ലെങ്കിൽ രാക്ഷസന്മാരുടെ ശല്യം, ആ ശല്യം അകറ്റാൻ വേണ്ടിയിട്ടാണ് ഇവരെ കൂട്ടി അദ്ദേഹം യാത്രയാകുന്നത്. അദ്ദേഹം അങ്ങനെ പോകുന്ന വഴിയിൽ താടകാവനത്തിൽ പ്രവേശിക്കുകയും താടക നേരിടാൻ തയ്യാറായിക്കൊണ്ട് തന്നെ രാമനോട് ബാണം ഒന്ന് വില്ല് ഒന്ന് കുലയ്ക്കാൻ ആവശ്യപ്പെടുകയും അതിൻ്റെ ആ ഞാറ്റൊലി കേട്ടുകൊണ്ട് തന്നെ താടക രംഗപ്രവേശം ചെയ്യുകയും അത് ഇവരെ ആക്രമിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ആ താടകയെ ഒരൊറ്റ ബാണം കൊണ്ട് തന്നെ അവർ നിഗ്രഹിച്ചു. നിഗ്രഹിച്ചതിന് ശേഷം അവർക്ക് ശാപമോക്ഷം ഉണ്ടായി. അങ്ങനെ ആ ഒരു അധ്യായം അവിടെ അവസാനിച്ചു. പിന്നീട് മഹർഷിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ പിന്നെ യാഗം അല്ലെങ്കിൽ യജ്ഞം പൂർത്തിയാക്കാനായി. അങ്ങനെ യജ്ഞം പൂർത്തിയാക്കി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആണ് ഇവിടെ മിഥിലാപുരിയിലെ ത്രയം ഒരു ത്രയംബകം ഒരു മിഥിലാപുരിയിലെ രാജാവ് നടത്തുന്ന ഒരു യജ്ഞത്തെക്കുറിച്ച് അറിയുന്നത്. ആ യജ്ഞത്തിൽ ത്രയംബകം എന്നൊരു വില്ലുണ്ടെന്നും ആ വില്ല് ഒടിച്ച ഒടിക്കുന്ന ആൾക്ക് അവരുടെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ സീതാദേവി കല്യാണം കഴിച്ചു കൊടുക്കും എന്ന് പറയുകയും കേൾക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാമിത്ര മഹർഷി രാമനെയും ലക്ഷ്മണനെയൊക്കെ കൂട്ടി അവരുടെ മിഥിലാപുരിയിലേക്ക് പോവുകയും അവിടെ വെച്ച് ഇത് വില്ല് ഈ വില്ലൊടിക്കാൻ അല്ലെങ്കിൽ വില്ല് കുലയ്ക്കാൻ രാമനോട് മഹർഷി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ല, അതിനു മുമ്പ് പോകുന്ന യാത്രാമധ്യേ പോകുന്ന യാത്രാമധ്യേ ഗൗതമാശ്രമത്തിൽ ഇവിടെ പോകുമ്പോൾ ഗൗതമാശ്രമത്തിലെത്തി. അവിടെ അതിനു മുമ്പ് നടന്നൊരു സന്ദർഭം, ഒരു സംഭവം, ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യ ഇന്ദ്രൻ ഇന്ദ്രൻ്റെ അല്ലെങ്കിൽ ഇന്ദ്രൻ അവരെ അവരോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും അല്ലെങ്കിൽ അത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി സമയം തെറ്റിച്ചുകൊണ്ട് ഗൗതമ മഹർഷിയെ ആശ്രമത്തിൽ നിന്ന് അകറ്റുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് സംഭവം മനസ്സിലാക്കി, സമയം തെറ്റിച്ചതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഈ മഹർഷി തിരിച്ച് ഗൗതമ മഹർഷി തിരിച്ചു വരികയും ഇന്ദ്രനെയും അതുപോലെ തന്നെ അഹല്യയെയും ശപിക്കുകയും ചെയ്തു. അതിന് ശാപമോക്ഷമായി അദ്ദേഹം പറഞ്ഞിരുന്നത് ശപിച്ച് കല്ലാക്കി മാറ്റുകയും അങ്ങനെ ശാപമോക്ഷമായി അദ്ദേഹം പറഞ്ഞ് രാമപാദം ഏറ്റാൽ ശാപമോക്ഷം ലഭിക്കും എന്ന് ഒരു വരവും കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ വിശ്വാമിത്ര മഹർഷി കാര്യങ്ങൾ രാമനെ ധരിപ്പിക്കുകയും പോകുന്ന വഴിയിൽ ഗൗതമാശ്രമത്തിൽ പ്രവേശിച്ച് ഈ ശിലയെ രാമപാദങ്ങളാൽ സ്പർശിക്കുകയും ചെയ്തതോടെ അഹല്യയ്ക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്തു എന്നാണ് രാമായണത്തിലുള്ള ഒരു കഥ അല്ലെങ്കിൽ അവതരണം. ഈ അതിനുശേഷം നേരെ അവര് നേരെ അതായത് ജനകരാജാവിന്റെ മിഥിലാപുരിയിൽ പോവുകയും അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ മകളെ, അതായത് സീതാദേവിയെ, സാധാരണക്കാരായ ഒരു മനുഷ്യനും അവരെ കല്യാണം കഴിക്കരുതെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് അത്ര വലിയൊരു ബില്ലും കാര്യങ്ങളും അവര് അദ്ദേഹം അറേഞ്ച് ചെയ്തിരുന്നത്. അത് അത് രാമന് മാത്രമാണ് അത് വിളിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതോ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിശ്വാമിത്ര മഹർഷി അതിന് രാമനെ അതിനു വേണ്ടി നിയോഗിക്കുകയും രാമനെ വില്ല് ഒടുക്കുകയും അതോടെ സീത സ്വയംവരം നടക്കുകയും ചെയ്തു എന്നാണ് ഇന്ന് വായിച്ച ഭാഗത്തിലെ കഥാ സംഹാരം. ഓക്കെ,
ആ വേണോട്ടാ, നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു, കഥാസംഹാരണം നടത്തി. അതിന് വേണുവേട്ടന് എന്റെ വക പ്രത്യേക ഒരു അഭിനന്ദനം.
thank you.
നന്ദിയും അതോടൊപ്പം തന്നെ വേണുവേട്ടന് എന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തത് നമ്മുടെ നന്ദി പ്രകാശനമാണ്. അതിന് നമ്മുടെ സിദ്ദീഖ് കണ്ണമ്പറ്റ അവരെ ക്ഷണിക്കുന്നു.
നമസ്തേ. വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റിയും തമിഴ്നാട് ഘടകം രാമായണ പാരായണത്തിൽ നന്ദി പറയുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ആദ്യമായി തന്നെ ഇവിടെ സ്വാഗതം ആശംസിച്ച സതീഷേട്ടൻ, ഇദ്ദേഹം തമിഴ്നാട് ഘടകത്തിന്റെ കോശാധ്യക്ഷൻ കൂടെയാണ്. അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ രാമായണ പാരായണം ചെയ്ത എരുമാട് സമിതിയിൽപ്പെട്ട ശിവദാസൻ പുളിങ്കുന്ന്, ശ്രീലത മണൽവേൽ എന്നിവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നല്ല രീതിയിൽ നമുക്ക് വേണ്ടിയുള്ള രാമായണ കഥ നമുക്ക് പറഞ്ഞു തന്ന വേണുവേട്ടൻ മണൽവേൽ, ഇദ്ദേഹം വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റിയുടെ തമിഴ്നാട് ഘടകൻ അധ്യക്ഷനാണ്. അദ്ദേഹത്തിനും നന്ദി പറഞ്ഞു പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ രാമായണ വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റിയുടെ ഈ രാമായണ പരിപാടി മാർഗനിർദ്ദേശങ്ങളും മറ്റും തന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്ന അതുപോലെ തന്നെ ഇതിന്റെ സംഘാടക സമിതിക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നിർത്തുന്നു. നന്ദി, നമസ്തേ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാമായണ പാരായണത്തിന്റെ മൂന്നാമത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുടുംബാംഗങ്ങൾക്കും തമിഴ്നാട് സമിതിയുടെ എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഒന്ന് വിട്ടു
കൃത്യമായി സമയം പാലിക്കാൻ കഴിഞ്ഞു.
അല്ലേ സതിയുടെ ഒരു സെക്കൻഡ്, കൃത്യമായ സമയം പാലിക്കാൻ കഴിഞ്ഞു എന്നൊരു വിശ്വാസമുണ്ട്.
ഹലോ, ആ അതെ, നമുക്ക് നമുക്ക് പിന്നെ അതിന് പിന്നെ കൃത്യമായ സമയം നമുക്കത് പാലി പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതേപോലെ ഭംഗിയായി മനോഹരമായും മറ്റ് സമിതികളും അവരെ ചുമതലപ്പെടുത്തിയ കോർഡിനേറ്റർമാരും അത് ഭംഗിയായി നിർവഹിക്കണമെന്ന് അറിയിക്കുന്നു. അതേപോലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അവരൊക്കെല്ലാം തമിഴ്നാട് സമിതിയുടെ പേരിൽ എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. വേറെ ശിവദാസൻ എന്തെങ്കിലും പറയണേ പറയാം.
ശ്ലോകം ആരെങ്കിലും?
ശിവദാസൻ എന്തെങ്കിലും പറയണേ പറയാം. ശിവദാസൻ ക്ഷണിക്കുന്നു.
ഒരു ശ്ലോകം എന്തായാലും എന്തെങ്കിലും ശ്ലോകം ഉണ്ടല്ലോ,
ഞാൻ ചൊല്ലാം.
എന്തായാലും
ഓം യം വൈദികാ മന്ത്രദൃശപുരാണാം ഇന്ദ്രം യമം മാതരിശ്വാനമാഹോ വേദാന്തിനോ നിർവചനീയമേകം യം ബ്രഹ്മശബ്ദേന വിനിർദ്ദിസന്തി ശൈവായമീശം ശിവ ഇത്യവോചൻ യം വൈഷ്ണവാ വിഷ്ണുരിതി സ്തുവന്തി ബുദ്ധസ്തദാർഹന്നിതി ബൗദ്ധജൈന ശാസ്ത്രി അകാലേതി ച ശിഷ്കസന്താ ശാസ്തേതി കേചിത് പ്രകൃതി കുമാര സ്വാമീതി മാതേതി പിതേതി ഭക്ത്യാ യം പ്രാർത്ഥയന്തേ ജഗദീശതാരം സ ഏക ഏവ പ്രഭുരദ്വിതീയ. ഓം ശാന്തി ശാന്തി ശാന്തി.
എല്ലാവർക്കും നമസ്കാരം. ജയ് ശ്രീറാം.
ജയ് ശ്രീറാം.
വളരെ.